എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായികതാരം. നമ്മൾ നേരത്തുള്ള ദേശീയ അന്തർദേശീയ താരമായ ഒരാളാണ് പരിചയപ്പെടുന്നത്. കായിക രംഗത്ത് മുൻ സ്കൂൾ മീറ്റിൽ സംസ്ഥാന റെക്കോർഡിട്ട ഒരു താരമാണ്. ഇപ്പോൾ ഗാനമേളയ്ക്ക് ഇറങ്ങുന്നുണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ കല്യാണ വീട്ടിൽ, അതുപോലെ പാലുകാച്ച് വീട്ടിൽ, അതുപോലെ ക്ഷേത്രങ്ങളിൽ പാടുന്നത്, അമ്പലങ്ങളിൽ പാടാൻ പോകുന്നുണ്ട്, വേദികളിൽ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വിനോദാണ് ഉള്ളൂർ സ്വദേശി വിനോദിനെയാണ് പരിചയപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത. ഇപ്പോൾ ആ വിനോദിനെ അഭിമുഖം എടുക്കുന്നുണ്ട്. വിനോദിനോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഗാനമേളയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ചോദിക്കാം. എത്ര വേദികൾ പാടിയിട്ടുണ്ട്, എവിടെയൊക്കെ പാടിയിട്ടുണ്ട്, ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ്. ഇപ്പോൾ വിനോദിനെ നമുക്ക് പരിചയപ്പെടാം. പേരെന്തൊന്നാണ്?
എൻ്റെ പേര് വിനോദാണ്, ഉള്ളൂർ സ്വദേശിയാണ്.
ആ ആ ആ
സ്ഥലം ഉള്ളൂരാണ്, ഉള്ളൂർ സ്വദേശിയാണ്. ഉള്ളൂരാണ് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം ഉള്ളൂരാണ്.
ആ
ഞാൻ ഇപ്പോൾ ചെറിയ ചെറിയ കായിക രംഗത്തുണ്ടായിരുന്നു. ഇപ്പം ചെറിയ ചെറിയ ഗാനമേളകളിലും അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ചെറിയ ചെറിയ പരിപാടികളിലും എല്ലാം ഇപ്പോൾ പാടാൻ വേണ്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം ഉം ഉം
ചുരുങ്ങിയൊരു രണ്ട് മാസമേ ആയിട്ടുള്ളൂ എനിക്ക് കലാരംഗത്തേക്ക് വന്നു തുടങ്ങിയിട്ട്.
എത്ര വേദികൾ കയറിയിട്ടുണ്ട്?
വേ ഇപ്പം വേദികൾ ഒരു വളരെ കുറച്ച് വേദികളെ ആയിട്ടുള്ളൂ. ഇനി അടുത്ത നമുക്ക് ക്രിസ്മസിനാണ് ഇനി കൂടുതൽ പ്രോഗ്രാം വരുന്നത്.
ആ
ക്രിസ്മസ്, ന്യൂ ഇയർ, ഇതിനൊക്കെ പ്രോഗ്രാമുകളിൽ ഇപ്പോഴേ നമ്മളെ അവർ ക്ഷണിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ പഴയ ഗാനങ്ങളാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
നമ്മുടെ ബ്രഹ്മാനന്ദ സാറിൻ്റെ പാട്ട്, ദാസേട്ടൻ്റെ പാട്ട്, പിന്നെ ജയചന്ദ്രൻ സാറിൻ്റെ പാട്ട്, അവരെ പാട്ടുകളൊക്കെയാണ് ഞാനിപ്പോൾ പാടി പാടി തുടങ്ങിയിട്ട് വളരെ ചുരുങ്ങിയ രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ.
ആ ആ ആ
പാട്ട് ഒന്നും പഠിച്ചിട്ടില്ല, സംഗീതമൊന്നും വാസനയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും സംഗീതമൊക്കെ ഒന്ന് കുറച്ചൊക്കെ സമയം കിട്ടുന്ന കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
സംഗീതം പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ ഇതിൻ്റെ ഈ ജോലി സമയത്തിന് എപ്പോഴാണ് പാട്ട് പാടാൻ സമയം കിട്ടുന്നത്?
പാട്ട് രാത്രിയാണ് മെയിനായിട്ട് കൂടുതൽ. ഇപ്പം ഞാൻ വേറെ ഒന്നും പുറത്തൊന്നും പോകുന്നില്ല, വീട്ടിലിരുന്നാണ് ഇപ്പം പാട്ട് കുറച്ച് പഠിക്കുന്നത്.
പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
വേറെ പാട്ടൊന്നും പഠിക്കാൻ പോകില്ല. ഒരു മാസ്റ്റർ പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സംഗീതം നേരത്തെ പഠിച്ചിട്ടുണ്ടോ?
അപ്പോൾ ആ മാഷ് മാഷിൻ്റെ സംഗീതം നേരത്തെ പഠിച്ചിട്ടില്ല. നമ്മുടെ നേരത്തെ ഉള്ള കുടുംബങ്ങളിലുള്ളവർക്ക് സംഗീതം അവർ സംഗീതം അഭ്യസിച്ചിട്ടുള്ളവരാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം ഇടയ്ക്ക് പോയി ഞാൻ ഒരു മൂന്നാല് പാട്ട് പാടിയപ്പോൾ ഒരു പാട്ട് മാഷ് പറഞ്ഞു, താങ്കൾ സംഗീതം പഠിക്കണം, താങ്കൾ സംഗീതം പഠിക്കുന്നതിന് വയസ്സൊന്നും പ്രശ്നമല്ല, എന്ത് പഠിക്കുന്നതിനും വയസ്സ് പ്രശ്നമല്ല, അതുകൊണ്ട് താങ്കൾ പഠിക്കണമെന്ന് പറഞ്ഞു.
അത് വൈറലായി. ആ ആ ആ ആ
അപ്പോൾ എനിക്ക് ആ മാഷിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു, എനിക്ക് തോന്നുന്നു ഒരു ഗുണദോഷ ഒരു ഗുണ ഒരു മാസ്റ്റർ നല്ല രീതിയിൽ കാര്യങ്ങളിങ്ങനെ ഗുണപരമായുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു മാസ്റ്റർ.
ആ ആ
അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു, മാസ്റ്റർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആ ഞാൻ എന്തായാലും സംഗീതം പഠിക്കണം. അങ്ങനെ രണ്ട് മാസ്റ്റർമാർ എൻ്റെ അടുത്ത് വളരെയധികം ഉപദേശം ചെയ്തു.
ആ
ഒന്ന് തൃശ്ശൂരുള്ള
ആ
മാഷും പിന്നെ ഒന്ന് നമ്മുടെ തിരുവനന്തപുരത്തുള്ള മാഷുമാണ്.
ആ ഉം.
രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംഗീതം പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സുരേഷ് നാരായണ സാറാണ് തൃശ്ശൂരുള്ള മാസ്റ്റർ, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഡോക്ടർ ഷാജി സാറാണ്.
ഉം. ആ. ആ.
അവരിങ്ങനെ എൻ്റെ അടുത്ത് കുറേ ഡോക്ടർ ഷാജി സാറും കുറേ ഉപദേശങ്ങൾ തന്നിരുന്നു.
ആ.
അപ്പോഴാണ് ഞാൻ ഈ സംഗീത രംഗത്ത് ഒന്നും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല.
ഉം.
എങ്കിലും ഞാനൊരു ചെറിയ എനിക്കറിയത്തക്ക പാട്ടുകളിൽ ഒരു ഒരു പാട്ട് ഞാനൊന്ന് മൂളാം.
ആദ്യം പാടുന്ന ഏത് ക്ഷേത്രത്തിൽ നിന്നാണ്?
ആദ്യം ഞാൻ പാടുന്നതെന്ന് പറഞ്ഞാൽ തുടക്കം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ സംഘടനയിൽ രണ്ട് മൂന്ന് പാട്ട് പാടി, സംഘടനയായാലും പാട്ട് പാടി, ക്ഷേത്രങ്ങളിലും ഒന്ന് രണ്ട് പാട്ടുകൾ അവർ വിളിച്ചു പാടിച്ചു, രണ്ട് മൂന്ന് പാട്ട് പാടി.
ആ. വീട്ടിനടുത്തുള്ള ക്ഷേത്രമോ അതോ ദൂരമുള്ള?
അല്ല, കുറച്ച് മാറി ഉള്ള ക്ഷേത്രങ്ങളിലാണ് അവർ വിളിച്ച് പാടിപ്പിച്ചത്.
ആ.
പിന്നെ അല്ലാതെ തന്നെ ഈ സംഘടനകളിൽ സംഘടനകളിൽ കല്യാണ സ്ഥലങ്ങളിൽ, പിന്നെ ഈ പാല് കാച്ചിൽ, അതിലൊക്കെ ഇപ്പം വിളിച്ചിട്ട് പാടിയിട്ടുണ്ട്.
പിന്നെ കല്യാണ വേദികളിൽ? ആ.
അപ്പോൾ ഇനിയിപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കിട്ടുന്ന ഡെയിലി ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ കിട്ടുകയാണെങ്കിൽ ഒന്ന് സംഗീതം അഭ്യസിക്കണം എന്നുള്ള ഒരു ഇതാണ് മാസ്റ്റർമാരൊക്കെ പറഞ്ഞ ഇതിൽ ഒന്ന് പഠിക്കാനുള്ള ഒരു താല്പര്യമായിട്ട്.
ഒരു നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി പാടൂ.
ആ അതെ.
ആ, നാല് വരി പഴയ ഗാനം.
ശ്യാമസംഗീ പുഷ്പമേ എൻ്റെ പ്രേമ സംഗീതമാണു നീ, ധാനലീനമീരിപ്പു ഞാൻ ധാനലീനമീരിപ്പു ഞാൻ, ഗാനമെന്നെ മറക്കുമോ, എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ, ശ്യാമസുന്ദര പുഷ്പമേ എൻ്റെ പ്രേമ സംഗീതമാണു നീ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിൽ വൈഫുണ്ട്, രണ്ട് മക്കളുണ്ട്.
എന്ത് ചെയ്യണം മക്കള്?
അവരൊക്കെ മക്കളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും രണ്ട് രണ്ടുപേരും പഠനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തിനാണ് പഠിക്കുന്നത്?
അവർ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, ബാക്കി അതിന് മേലുള്ള ബിരുദാന്തര ബിരുദ കോഴ്സുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ,
പിന്നെ മോന് വന്നിട്ടിപ്പം നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ് പഠിക്കുകയാണ് അങ്ങനെ ഒരു കുടുംബം കൂട്ടുകുടുംബമായിട്ട് അങ്ങനെ പോവുകയാണ്.
പഠിക്കണം പോകുന്നു. അപ്പോഴ് ഇനി നമുക്ക് അറിയാനുള്ള സ്ഥലം എവിടെയാണ്? വീട്ട് ഉള്ളൂരാണോ?
ആ ഇത് സ്വദേശം ജനിച്ചു വന്ന ഉള്ളൂരാണ്.
ആ,
പക്ഷേ ഞാനിപ്പോൾ താമസിക്കുന്നത് നാലാഞ്ചിറയ്ക്കടുത്ത്, നമ്മുടെ കേശവാസത്തിൽ നിന്ന് പരുത്തിപ്പാറത്ത് ഇടയ്ക്ക് ആണ്.
ആ, അടുത്ത്. അവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാണ് പ്രതികരണം പാട്ടിൽ?
ഇപ്പം ഞാൻ നാട്ടിലൊന്നും ഇതുവരെ പാടുന്നതായിട്ടുള്ള ആരും അറിഞ്ഞിട്ടില്ല.
ആ
ഇനി എനിക്ക് തോന്നുന്നു ഈ യൂട്യൂബ് വഴിയൊക്കെ അറിയാൻ സാധ്യതയുള്ളൂ.
ആ ആ.
നാട്ടിലിപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല. പിന്നെ ഇനി ഇപ്പം ഞാൻ എന്ന് വെച്ചാൽ ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മാസം ആയിട്ടേ ഉള്ളൂ ഈ കലാരംഗത്തേക്ക് വന്നിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ.
ഉം. ഇനി സംഗീതം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
സംഗീതം പഠിക്കുന്നതുകൊണ്ട് ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ല. എന്നാലും മാസ്റ്റർ പറഞ്ഞു മാസത്തിൽ ഒരു ദിവസമെങ്കിലും ക്ലാസ് എടുത്ത് തരാമെന്ന് പറഞ്ഞിരിക്കുക.
ഉം.
അങ്ങനെയെങ്കിലും ഒരു സമയം കണ്ടെത്തി ഒരു ദിവസമെങ്കിലും ക്ലാസ് എടുത്ത് തരാം.
നമ്മൾ പരിചയപ്പെട്ടത് ദേശീയ കായിക താരമാണ്. പണ്ടുള്ള ആ കായിക താരത്തിനാണ് പരിചയപ്പെട്ടത്. ഇപ്പോൾ ഗാനമേള ട്രൂപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ വിനോദാണ് പേര്. അപ്പോൾ വിനോദിൻ്റെ നമ്പരൊന്ന് പറയും, ജനങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ പ്രേക്ഷകരെ മുന്നിൽ എത്തണമല്ലോ, വിളിക്കാമല്ലോ. പലയിടത്തും സംഗീത രംഗത്ത് വരുമ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പാടാൻ വേണ്ടി. അതുകൊണ്ട് വിനോദ് പറയും നമ്പർ.
എൻ്റെ mobile number nine five six seven two double four five double six.
ആ ആ മലയാളത്തിൽ ഒന്നുകൂടി പറയും നമ്പർ.
ഒമ്പത് അഞ്ച് ആറ് ഏഴ് രണ്ട് നാല് നാല് അഞ്ച് ആറ് ആറ്.
ആ ഉം. ആ ആ നമ്മളിന്ന് പരിചയപ്പെട്ടത് ദേശീയ കായിക താരം വിനോദിനാണ്. ഇപ്പോൾ ഗാനമേളകളിൽ ഇറങ്ങിയിട്ടുണ്ട്, പാലുകാച്ചി വീട്ടുകളിൽ ഇറങ്ങിയിട്ടുണ്ട്, അതുപോലെ നമുക്ക് മ- ക്ഷേത്രങ്ങളിലും പാടാൻ ഇറങ്ങിയിട്ടുണ്ട്. കൗതുകമായിട്ടുള്ള വിനോദാണ്. സ്കൂൾ മീറ്റിൽ റെക്കോർഡിട്ട വിനോദ്. അതിനുശേഷം പിന്നെ മത്സരത്തിൽ നിന്നും വിട പറഞ്ഞു, വിട പറഞ്ഞെന്ന് പറയാൻ പറ്റില്ല, അതിനും ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ സമയത്തിനുള്ളിലാണ് ഈ ഗ- കലാരംഗത്തേക്ക് വരുന്നത്. സംഗീതം എന്ന് പറയുമ്പോൾ തന്നെ ഈശ്വര ചിന്തയുള്ള ഭക്തിയുള്ളവർക്ക് കിട്ടുന്ന സ- ഇതാണ് കലാവാസന എന്ന് പറയുന്നത്. ആയിരം മഹാൻ ജനിക്കുമ്പോൾ ഒരാൾ കേരളത്തിൽ ജനിക്കുമെന്ന് പറഞ്ഞു. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലെ മ്യൂസിയത്തിൽ നിന്നും.